Thiruvalla കല്ലുങ്കലിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് കത്തി. അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. ആർക്കും പരിക്കില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം. കൂടുതൽ വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, എപ്പോഴാണ് ഈ തീ പിടിച്ചത്? ആർക്കെങ്കിലും സാരമായ പരിക്കുണ്ടോ? തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ?
കരിമ്പ് ഗവേഷണ കേന്ദ്രത്തോട് ചേർന്നുള്ള പ്രദേശം, സ്ഥല സ്ഥാപനങ്ങളോ വീടുകളോ കുറവുള്ള സ്ഥലമാണ്. പോരാത്തതിന് രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മറ്റൊരു വാഹനത്തെ മറികടന്ന് എത്തിയ കാറാണ് അപകടത്തിന് ഇടയാക്കിയത്. ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്ത ശേഷം വാഹനം ത്തിന് തീ പിടിക്കുകയാണ് ഉണ്ടായത്. രാത്രി സമയമാണ് എന്നതിനാൽ തന്നെ പെട്ടെന്ന് തീ പടർന്നതിനെ തുടർന്നാണ് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം എത്തിയത്. അതേസമയം തന്നെ വാഹനത്തിലുണ്ടായിരുന്നത് ഡ്രൈവർ മാത്രമാണ് എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. ഇയാൾ അപകടത്തെ തുടർന്ന് വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. K L twenty seven L ഏഴ് ഏഴ് അഞ്ച് അഞ്ച് എന്നതാണ് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ. ഇത് കണക്കിലെടുക്കുമ്പോൾ തിരുവല്ല കടപ്ര സ്വദേശി സാംസൺ മത്തായിയാണ് വാഹനത്തിന്റെ രജിസ്ട്രേഡ് ഓണർ. ഇദ്ദേഹം തന്നെയാണോ വാഹനം ഓടിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തത ഇനിയും വന്നിട്ടില്ല. അതേസമയം തന്നെ തിരുവല്ലയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘാംഗങ്ങളാണ് വാഹനത്തിലെ തീ പൂർണ്ണമായും അണച്ചത്. ഒരാൾ മാത്രമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ ലഭ്യമാവുന്ന വിവരം. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ഇന്ന് രാവിലെ ആരംഭിക്കുമെന്നുള്ളതാണ് തിരുവല്ല പോലീസ് അറിയിച്ചിട്ടുള്ളത്.